എല്ലാവർക്കും നമസ്കാരം. ഞാൻ SANTHAN MOOTHADATH കൊച്ചു വീഡിയോയിലേക്ക് നിങ്ങൾക്കേവർക്കും സ്വാഗതം. ഇന്ന് കേരളത്തിലെ ചക്ക കർഷകർക്കിടയിൽ ഇപ്പോഴും ഒരു ചോദ്യചിഹ്നമായി ഓടി നടക്കുന്നൊരു സംഗതിയുണ്ട്. പ്രത്യേകിച്ച് വിയറ്റ്നാം ഏർലി പോലുള്ള പ്ലാവുകൾ വെച്ച ചക്ക കർഷകർക്കിടയിൽ ചക്കകൾ മുറിച്ചു നോക്കുമ്പോൾ അതിലാകെ ബ്രൗൺ കളറിൽ കുത്തു കുത്ത്, ചക്കച്ചുളയോ മാത്രമല്ല ചക്കയുടെ ഞവണിമയും ചെറിയ ചെറിയ ചുളകളായി മാറിയിരിക്കുക. എന്താണ് ഈ സംഗതി? സോഷ്യൽ മീഡിയയിൽ പല ആൾക്കാരും അവരവരെ ചക്ക മുറിച്ച് വെച്ചിട്ട് ചോദിക്കുന്നത് ഇതെന്താ സംഗതി എന്നുള്ളത്. അതിനെക്കുറിച്ച് ധാരാളം അഭിപ്രായങ്ങൾ, കമൻറ്റുകൾ അതിൻ്റെ അടിയിൽ വരുന്നുണ്ട്. അതൊന്നും ഒരു സത്യം പറഞ്ഞാൽ വിശ്വസനീയമല്ല. ആരോ എവിടേക്കോ എന്തൊക്കെയോ കേട്ടിട്ട് നമുക്ക് കിട്ടിയ അറിവ് അങ്ങോട്ട് കൊടുക്കുന്നത് സത്യമാണോ എന്നുള്ള ആർക്കും അറിയില്ല. എന്നാൽ ഇതിൻ്റെ സത്യാവസ്ഥ എനിക്ക് ഈയിടെ മനസ്സിലായി. കണ്ണാറ വാഴ ഗവേഷണ കേന്ദ്രത്തിലെ നെമറ്റോളജി എൻഡമോളജി സെക്ഷനിലത്തെ ഗവാസാറ് എനിക്കിതിനെക്കുറിച്ച് വളരെ വ്യക്തമായിട്ട് തന്നെ പറഞ്ഞു തന്നു. കാരണം അവിടെ വാഴ ഗവേഷണ കേന്ദ്രത്തിൽ വാഴ മാത്രമല്ല ചക്കയുടെ ഗവേഷണം കൂടി അവിടെ നടക്കുന്നുണ്ട്. അപ്പോൾ സാറ് ഇതിനെക്കുറിച്ച് നമുക്ക് നന്നായി പറഞ്ഞു എന്താണ് കറുത്ത കുത്തുന്നുള്ളത്. ഇത് ഈ വീഡിയോ കണ്ടു കഴിഞ്ഞാൽ നിങ്ങളുടെ മനസ്സിൽ മറ്റൊരു സംഗതി ഓടി വരും. മറ്റൊന്നുമല്ല, നമ്മൾ എന്ത് ധൈര്യത്തിലാണ് വിദേശത്ത് നിന്ന് വരുന്ന പല ഫലവർഗ്ഗങ്ങളും അതുപോലെ ചെടികളും ഇവിടെ കൊണ്ടുവയ്ക്കുന്നത്. അത് നമ്മുടെ സാധാരണ നമ്മുടെ നാടൻ വിളകൾക്ക് എത്രമാത്രം സത്യം പറഞ്ഞ ഒരു എന്താ പറയുക ഒരു ചലഞ്ചാണ് എന്നുള്ളത് നമ്മൾ പലരും അറിയുന്നില്ല. അപ്പോൾ നമുക്ക് ഡോക്ടറുടെ വാക്കുകളിലേക്ക് പോവാം.
സാറേ, പ്ലാവ് കേരളത്തിൽ ഏറ്റവും കൂടുതലുള്ള ഒരു മരം ചോദിച്ചാൽ, ഫലവൃക്ഷം ചോദിച്ചാൽ പ്ലാവാണ്.
ഞങ്ങൾ ഇപ്രാവശ്യം മിക്ക ഇപ്പോൾ വീഡിയോസ് കുറേ വന്നിട്ടുള്ള പ്ലാവ് ഇതും കട്ട് ചെയ്യുമ്പോൾ കറുത്ത കുത്തയിൽ നിറച്ച് വന്നു.
ആ ആ ആ അത് സാറ് പറയുന്നത് അല്ലല്ല, അത് വിയറ്റ്നാം ഏർലി എന്ന് വിളിക്കുന്ന ആ ഒരു പ്ലാവ് വിദേശത്ത് നിന്ന് കൊണ്ടുവന്നല്ലോ.
അതെന്താ സംഗതി? കാൽസ്യത്തിൻ്റെ പറയണ്ടേ ചിലവർ, അതിലാണ് കാണണം മെയിനായിട്ട്. ആ
അതിന്റെ ചക്ക നമ്മൾ മുറിച്ച് നോക്കിയാൽ അകത്ത് തവിട്ട് നിറത്തിൽ, കറുപ്പ് നിറമല്ല ശരിക്കും കടും തവിട്ട് നിറത്തിൽ അവിടെ അവിടെ ഇങ്ങനെ പുള്ളി പുള്ളി പോലെ കാണും.
ആ ആ കറുപ്പല്ല, തവിട്ട് നിറം. ആ പുള്ളി പുള്ളി നിറച്ച് കാണും.
പിന്നെ പുള്ളികളുടെ എണ്ണം കൂടി കൂടി അപ്പം ചക്കച്ചോളയൊക്കെ ഭയങ്കര വൃത്തിയായി കാണും.
ആ കാണാം.
ചിലപ്പോൾ ചക്കച്ചോള നമുക്ക് ചിലപ്പോൾ ഉപയോഗിക്കാൻ പറ്റാത്ത രീതിയിൽ മോശമായി മാറും.
മൂവ്.
അത് ശരിക്കും അതിൻ്റെ ഇംഗ്ലീഷിൽ വിളിക്കുന്ന പേര് ബ്രോൺസിങ് ഡിസീസ് എന്നാണ് വിളിക്കുന്നത്.
ആ ആ
ബ്രോൺസ് എന്ന് പറഞ്ഞാൽ തവിട്ട്, ബ്രോൺസിന്റെ നിറം, ബ്രോൺസിങ് ഡിസീസ് എന്ന് വിളിക്കും.
ആ
അത് ഒരു വിദേശ ബാക്ടീരിയയാണ്.
അതെ, കഴിക്കാൻ പാടുന്നത്.
പാൻഡോയിയ എന്ന് വിളിക്കുന്ന ഒരു ബാക്ടീരിയ ഉണ്ടാകുന്ന രോഗമാണ് അത്. ഈ വിദേശത്ത് നിന്ന് ഈ വിയറ്റ്നാം ഏർലി പോലുള്ള വിദേശ ഇനങ്ങൾ കൊണ്ടുവന്നപ്പോൾ അതിലൂടെ വന്ന രോഗമാണത്.
അതെ,
ഇപ്പൊ പക്ഷെ നമ്മളൊരു പേടി എന്ന് പറഞ്ഞാൽ ഇത് ഇപ്പം ഭാഗ്യത്തിന് അത് ഈ പറഞ്ഞ വിയറ്റ്നാം ഏർലി എന്ന് വിളിക്കുന്ന പ്ലാവ് ഇനത്തിൽ മാത്രമായി
അങ്ങനെയാണ്. അതിൽ മാത്രമായിട്ട് ഒതുങ്ങി നിൽക്കുക.
മാത്രമേ ഉള്ളൂ.
ഒതുങ്ങിയിരിക്കുകയാണ്.
ആ
ഇനി ഭാവിയിൽ നമ്മുടെ കഷ്ടകാലത്തിന് എങ്ങാനും മറ്റ് പ്ലാവിനങ്ങളെ ബാധിക്കുന്നൊരു പേടിയുണ്ട്.
വന്നുകൂടായില്ല. അതെ അതെ.
പക്ഷെ എന്തായാലും ഇതുവരെ കുഴപ്പമൊന്നുമില്ല.
അത് കഴിക്കണോണ്ട് ഇല്ല അല്ലേ?
നമുക്ക് നേരിട്ട് ദോഷമില്ല, പക്ഷെ നമ്മുടെ വിളവിനെ ബാധിച്ചല്ലോ. ഇപ്പൊ കാണാൻ ഒരു ചക്ക നമ്മൾ മുറിച്ചാൽ അതിന്റെ ചുളയൊക്കെ ഇങ്ങനെ തവിട്ട് തട്ടിയിരിക്കുകയും അതിന്റെ പുള്ളികളിരിക്കുകയും അത് ചുളുങ്ങിയിരിക്കുകയും ചെയ്താൽ നമുക്ക് കഴിക്കാൻ തോന്നത്തില്ല.
ഇല്ല.
അപ്പോൾ നമുക്കൊരു താല്പര്യക്കുറവുണ്ടാവും.
ഉണ്ടാവും ഉണ്ടാവും, തീർച്ചയായിട്ടും ഉണ്ടാവും.
ഇപ്പം എനിക്ക് തോന്നുന്നു ഇപ്പം ഏത് കർഷകനും ഈ ഇപ്പം ഒരുപാട് കർഷകർ ഈ പ്ലാവ് വളർത്തുന്നുണ്ട്. 50-100 വിയറ്റ്നാം ഏർലി നട്ട കർഷകരൊക്കെ ഈ ബുദ്ധിമുട്ട് അനുഭവിക്കുന്നുണ്ട്.
ആ, അതിനൊരു റെമഡി ഇല്ല.
അവിടെ റെമഡി ഇപ്പം നമ്മളതിന്റെ ഗവേഷണം നടന്നുകൊണ്ടിരിക്കുകയാണ്. ഞങ്ങളിവിടെ തന്നെ ഗവേഷണം ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ അതിൽ ഞങ്ങൾ കണ്ടെത്തിയെന്ന് പറഞ്ഞാൽ ഇപ്പോഴത്തെ അവസ്ഥയിൽ നമുക്ക് സ്യൂഡോമോണാസ് എന്ന് വിളിക്കുന്ന മിത്ര ബാക്ടീരിയ നമ്മൾ 20 ഗ്രാം ഒരു ലിറ്റർ വെള്ളത്തിൽ കലക്കിയിട്ട് ഈ മരത്തിന്റെ ചുവട്ടിൽ നന്നായി മണ്ണ് കുതിർന്ന് കിട്ടുന്ന രീതിയിൽ ഒഴിച്ചു കൊടുക്കുക.
ആ. ഉം. ഉം.
ഇളം ചക്കകളിൽ തളിച്ചു കൊടുക്കുക.
ആ
ഇതുവഴി രോഗം വരുന്നത് തടയുക, ഉണ്ടാകുന്നത് തടയുക.
ആ ആ, അത്രയേ ഉള്ളൂ.
വന്നു കഴിഞ്ഞിട്ട് കിടന്ന് മരുന്നടിച്ചിട്ട് വലിയ കാര്യമില്ലെന്നുള്ളതാണ് സത്യം.
ഒരു കാര്യമില്ല. ഓക്കെ ഓക്കെ.
പക്ഷെ ചിലപ്പോൾ ഇനി ഗവേഷണം പൂർത്തിയായി അത് ഇത് കാൽസ്യത്തിന്റെ കുറവുണ്ട് ചെടികളിലുണ്ട്,
ഈ കാൽസ്യമൊക്കെ ഇടാന്ന് പറഞ്ഞാൽ വെറുതെ പറയണല്ലേ? കുറേ പേര് വെറുതെ ഇങ്ങനെ പറയാറില്ലേ കാൽസ്യം? ആ.
ഒരു പരിധി വരെ.
പക്ഷെ അത് പ്ലാവിന് അത്ര രൂക്ഷമായിട്ടില്ല. ഈ വിയറ്റ്നാം ഏർലി പൊതുവെ ഈ രോഗഗ്രസ്തമാണ്. ഇപ്പൊ ഉദാഹരണത്തിന് ഒരു കാര്യം പറഞ്ഞു, നമ്മുടെ നാടൻ പ്ലാവിനങ്ങളിൽ കാതുരപ്പൻ പ്ലാവില് ചക്ക തുരക്കുന്ന പുഴുക്കളുണ്ട്.
ഉം. ഉം.
അത് നാടൻ പ്ലാവില് അപൂർവമായിട്ട് വരത്തുള്ളൂ.
വരുന്നു.
ഉം.
പക്ഷെ ഈ വിയറ്റ്നാം ഏർലിയില് തലങ്ങനും വിലങ്ങനും ഈ പ്ലാവിന്റെ കാ തുരക്കുന്ന പുഴുക്കൾ ഇപ്പോൾ ഉണ്ട് ഭയങ്കരമായിട്ട്.
ഈ വക കണ്ടമാനുണ്ട് വരുന്നുണ്ട്.
അപ്പൊ അതുകൊണ്ട് നമ്മൾ കേന്ദ്ര സർക്കാരിന്റെ സഹായത്തോടു കൂടി ഒരു ഗവേഷണം തുടങ്ങി.
ഉം.
ഞാനത് ചെയ്തുകൊണ്ടിരിക്കുക, കേരളത്തിൽ ഞാനാണ് ചെയ്തുകൊണ്ടിരിക്കുക.
അതെ. ആ ആ ആ.
അപ്പോൾ ഈ വിദേശ ഇനങ്ങൾ വരുമ്പോൾ അതോടൊപ്പം തന്നെ
ഓ
ആ,
രോഗങ്ങളും കീടങ്ങളും
ഓ
വരും വരും വരും. ആഫ്രിക്കൻ പായൽ വന്ന മാതിരി.
ഒക്കെ പുറകെ വരും. എല്ലാം വരികയാണ്.
സാറേ ഒരു മിനിറ്റ്. ഇപ്പം ഈ പ്ലാവിൻ്റെ ഗവേഷണം നടത്തുന്ന പോലെ മാവിനും നിങ്ങൾ അത്യാവശ്യം നോക്കുന്നുണ്ടോ?
അല്ല, മാവിന്റെ ഞങ്ങൾ ചെയ്യാൻ താല്പര്യമുണ്ട്.
ആ
മാവിന്റെ ഗവേഷണം നടത്തുന്നത് നമ്മളെ വെള്ളാണിക്കരയില്, വെള്ളാണിക്കര ക്യാമ്പസിന്റെ തൊട്ട് പിറകുവശത്ത് ഫലവർഗ ഗവേഷണ കേന്ദ്രമുണ്ട്.
ഓ ആ ഓ ഓ ഓ ഓ അല്ല, നിങ്ങളത് ചെയ്യണ്ടോന്ന് ചോദിക്കണേ.
ഞങ്ങൾ അതിന് സഹായിക്കുന്നുണ്ട്.
സഹായിക്കുന്നുണ്ട്.
പക്ഷെ അവിടെയാണ് മുഖ്യമായിട്ടുള്ള ഗവേഷണം നടക്കുന്നത്.
പക്ഷെ ഒരുപാട് രോഗം മാവിന്.
മാവില് എനിക്ക് തോന്നുന്നു തടിതുരപ്പൻ പുഴു, വലിയ പുഴുക്കള്, പിന്നെ വാഴയുടെ മാവിന്റെ ഇലകൾ കൂട്ടി കൂട്ടി യോജിപ്പിച്ച് അതിൽ നില തിന്നുന്ന പുഴുക്കളുണ്ട്.
അതെ അതെ. പിന്നെ ഇലകൾ കൂട്ടി. അതെ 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 അതെ. ഒരുപാട് ഒരുപാട്.
പിന്നെ മാവിനെ ബാധിക്കുന്ന രോഗങ്ങള്,
ഇപ്പോൾ ഭയങ്കര ഉണക്കട, ഇലയ്ക്കൊക്കെ ഭയങ്കര ഉണക്കം, കായ്ച്ച.
പിന്നെ കായ്ച്ച, മാവിന് കായ്ച്ച ശല്യം ഏറ്റവും കൂടുതലാണ്
ഏറ്റവും
അതെ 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 അതെ
മാവിലേറെ.
കൂടുതലാണ്.
അതെ അതെ.
സാറിന് അറിയാലോ, കായല് കായ്ച്ച വന്നിട്ട് അതിൽ മുട്ടയിട്ടിട്ട് കാ പുറത്ത് നോക്കുമ്പോൾ നല്ല സുഖമായിരിക്കും.
ഓ ഓ ഓ. അതെ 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 അതെ.
അത് പിടിച്ചത് മുറിച്ച് നോക്കുമ്പോൾ അതിനകത്ത് കംപ്ലീറ്റ് പുഴുക്കള്
ഈ ഇപ്പോഴത്തെ സംവിധാനത്തിൽ ഈ വെയിലത്ത് പൂവുകളൊക്കെ കരിഞ്ഞു പോവുക. ഈ
കരിഞ്ഞു പോവുകയാണ്.
അത് മാത്രല്ല, ഇലവെട്ട് സാധനം വരുന്നില്ലേ?
സീസൺ ഭയങ്കര
അത് അതിനേക്കാളും വലിയ കഷ്ടമാണ്.
ഇല വെട്ടുന്ന
വണ്ട് ഒരു
വണ്ട് വണ്ട് വണ്ട്
വണ്ടുണ്ട്.
രക്ഷയില്ല.
എനിക്കൊന്ന് മാവിലാണ് ഏറ്റവും കൂടുതൽ കീടശല്യം ഏറ്റവും കൂടുതലുള്ളത്.
ഏറ്റവും കൂടുതൽ മാവിനാ. എൻ്റെ കയ്യിൽ 10-20 ചട്ടിയിൽ മാവുണ്ട്.
ഉണ്ട് ഉണ്ട് ഉണ്ട്.
എനിക്ക് ഭ്രാന്താ മാവ്.
ഇപ്പൊ ഇഷ്ടംപോലെ ആൾക്കാർ ഡ്രമ്മിൽ വളർത്തുന്നുണ്ട്.
ഓ, ഡ്രമ്മിൽ വളർത്തുന്നുണ്ട്.
അപ്പൊ ഡ്രം ഇപ്പൊ ഞാനും ഡ്രമ്മിൽ വളർത്തുന്നുണ്ട്.
ഓ ഓ ഓ.
അപ്പൊ അതില് ഈ മാവിന്റെ ഇല വെട്ടുന്ന കീടങ്ങള്, വണ്ടുകളെയും ഇല നശിപ്പിക്കുന്ന പുഴുക്കളെയും കൊല്ലാൻ നമ്മൾ കീടനാശിനി ഉപയോഗിക്കുന്നുണ്ട്.
അതെ. ഓ
പണ്ട് നാട്ടുപുറത്ത് ചെയ്യുന്നത് നമ്മൾ ഇല
ഓക്കെ,
അതെ, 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 അതെ.
കത്തിച്ച് പുകയ്ക്കുക എന്നുള്ളത്. അതുവഴി ഈ പച്ചത്തുള്ളൻ, ഈ പൂങ്കുല നശിപ്പിക്കുന്ന തുള്ളൻ, ഈ തുള്ളൻ
ആ. ഉവ്വ് ഉവ്വ്.
ഓ
ജീവികളുണ്ട്, അതായത് നീരുടിക്കുന്ന പ്രാണികൾ, അവയെ കൊല്ലാനുള്ള മരുന്നായിട്ട് പണ്ട് പറഞ്ഞത് പുകയ്ക്കുക എന്നുള്ളതാണ്. പക്ഷേ ഇപ്പം ഇഷ്ടംപോലെ സ്ഥലത്ത് ഈ പറഞ്ഞ മാവ് വളർത്തി കഴിഞ്ഞപ്പോൾ ഇഷ്ടംപോലെ പൂങ്കുല നശിപ്പിക്കുന്ന ഈ തുള്ളന്മാർ വരാൻ തുടങ്ങി, കീടങ്ങൾ വരാൻ തുടങ്ങി, പുതിയ പുതിയ അസുഖങ്ങൾ വന്നു തുടങ്ങി.
അതെ. പുതിയ പുതിയ അസുഖങ്ങൾ വന്നു തുടങ്ങി. ഇപ്പൊ ഒരു മാറാമ്പല പിടിക്കുന്ന ഒരു സംഭവമില്ലേ മാവില്?
അതിന്റെ മാവിന്റെ തടിയിൽ
ആ, തടിയിലല്ല, ഇലകൾ കൂടിയിട്ട് ഒരു മാറാമ്പല പിടിക്കുക.
മാറാമരുന്ന് സാറേ, അതിന്റെ അകത്ത് നോക്കിയാൽ സാറേ പുഴുവാണത്. ആ പുഴുവാണത് കൂട്ടത്തോടെ വെച്ചിരിക്കുന്നത്.
പുഴുക്കള്, അതെ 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 അതെ. പിന്നെ വേറെ ഇപ്പൊ ഒരു പുതിയ ഒരു അസുഖം വന്നിട്ടുണ്ട്, നമ്മുടെ ഈ കുമിളകള് ഇലയമ്മ.
അത് സാറേ ഒരു കടന്നലാണ്. ആ കടന്നല് ഈ ഇലയിൽ വന്ന് മുട്ടയിട്ട് കഴിഞ്ഞാൽ അതിന്റെ പുഴു അതിന്റെ ജീവിക്കാൻ വേണ്ടി ഒരു മുഴ ഉണ്ടാക്കുന്നതാണ്.
ആ, അതെയോ?
അത് പ്രത്യേകിച്ച് ജാമ്പയ്ക്കയില്
ആ ആ ആ ആ ആ കാണുന്നുണ്ട് കണ്ടുണ്ട്
ഓ,
മാവിലൊക്കെ കാണാൻ പറ്റും.
കണ്ടുണ്ട്. ഓ,
അപ്പൊ അത് നിയന്ത്രിക്കുന്നത് അതിപ്പോ സാറേ കാലാവസ്ഥ മാറ്റം വന്നപ്പോഴും പിന്നെ നമ്മൾ വിദേശ മാവിന്റെ ഇലകൾക്ക് നശിപ്പിച്ചുകൊണ്ട് മാവിന്റെ വിളവിനെ കൂടിക്കഴിഞ്ഞാൽ നശിപ്പിക്കും.
അല്ല, ആ മാവിനുണ്ടായിരുന്നില്ല, ഇപ്പൊ ഈയിടെ വന്നത്. അത് മാവിന് അപകടകാരിയല്ലേ?
ഇപ്പൊ ഒരു മാവിൽ ചിലപ്പോൾ ആയിരത്തോളം ഇലകളുണ്ടാവും.
ഓ,
ഒരു 100 ഇലയ്ക്കൊക്കെ അത് പ്രശ്നം ഉണ്ടായാലും കുഴപ്പമില്ല, മാവ് രക്ഷപ്പെട്ടു.
അതെ അതെ.
പക്ഷെ മാവിന്റെ മുഴുവൻ ഇലകളിലും
ഇങ്ങനെ
വരികയാണെങ്കിൽ
ഈ വന്നു കഴിഞ്ഞാൽ ബുദ്ധിമുട്ടാണ് ശരിക്കും.
ഞാൻ എൻ്റെ
പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട്, ഈ വിഷയം മാത്രം കേട്ടോ, കൃഷി സംബന്ധമായ ഏതൊരു ആവശ്യത്തിനും എന്നെ ഏത് സമയത്തും എന്നെ വിളിക്കാമെന്ന് പറഞ്ഞുകൊണ്ട് രാകേഷ് സാറ് നമുക്ക് സാറിൻ്റെ നമ്പർ തന്നിട്ടുണ്ട്. സാറിൻ്റെ നമ്പർ ഞാൻ നിങ്ങൾക്ക് തരാം. നിങ്ങൾക്ക് ആ സാറെ വിളിക്കാം. നിങ്ങളുടെ സംശയങ്ങൾ അപ്പപ്പാട് തീർത്തു തരും. ആളെ നമ്പറാണ് 9495756549. ഇനിയിപ്പോൾ കണ്ണാറ വാഴ ഗവേഷണ കേന്ദ്രത്തിലേക്ക് മറ്റാവശ്യങ്ങൾക്ക് വിളിക്കണമെങ്കിൽ ഈ നമ്പറിലിട്ട് അങ്ങനെയും വിളിക്കാം. കണ്ണാറ വാഴ ഗവേഷണ കേന്ദ്രത്തിൻ്റെ നമ്പറാണ് 04872699087. അപ്പോൾ ഇത്ര നേരം ഈ കൊച്ചു വീഡിയോ കണ്ടിരുന്ന നിങ്ങൾക്ക് എല്ലാവർക്കും നന്ദി അറിയിച്ചുകൊണ്ട് അടുത്ത വീഡിയോയിൽ കാണാം. Thank you.